അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലുള്ള നേതാക്കളെ, നല്ലവരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സദസ്സിലാണ് നമ്മളൊക്കെ സംബന്ധിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെയുള്ള സമയം രണ്ട് ഹറമുകളിൽ ഇഅ്തികാഫ് ഇരുന്നതിന് തുല്യമാണെന്ന് അബ്ദുല്ലാഹിബിന് അബി വഖാസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഒരു ഹദീസാണ്. സ്വാഭാവികമായും വളരെ പ്രബലമായ ആ ഹദീസിൽ എന്താണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന് കൃത്യമായി കാണിക്കുകയാണ്. മസ്ജിദിനകത്തിരിക്കുമ്പോൾ ഒരു സ്വ ഒരു ആൾ വന്ന് എന്നെ നിങ്ങൾ സഹായിക്കണം എന്നൊരു കാര്യം പറഞ്ഞ ഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി തൻ്റെ കാലുറ ധരിച്ച് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് നമസ്കാരം തുടങ്ങാൻ സമയമായല്ലോ, ഇപ്പോൾ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങുന്നത് രണ്ട് ഹറമുകളിൽ ഇഅ്തികാഫിരുന്നതിന് തുല്യമാണെന്ന് റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ എപ്പോഴും മുഖവിലക്കെടുക്കുന്ന ഒന്നാണ്. നമ്മുടെ പൊതുപ്രവർത്തനം ഇബാദത്താക്കി മാറ്റുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളെ ആ അർത്ഥതലത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിച്ചാൽ അതിൻ്റെ ഗുണഫലവും ഉണ്ടാകും. ആ ഗുണഫലം ഉള്ളത് കൊണ്ടാണ് വർഷങ്ങളേറെ കഴിയുമ്പോഴും ഖായിദെ മില്ലത്തും ബാഫക്കിത്തങ്ങളും പൂക്കോയത്തങ്ങളും ഒക്കെ നമ്മുടെ ഓർമ്മകളിൽ നിൽക്കുന്നത്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ എന്താരംഭിക്കണമെന്ന് ആലോചിച്ചപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം ഇങ്ങനെ ചിന്തിച്ചതും അതുകൊണ്ടാണ്. മനുഷ്യന് അവൻ്റെ സ്വസ്ഥതയും അവൻ്റെ കുടുംബജീവിതവും ഒക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ സ്വന്തമായി വീടില്ലാത്തവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നത് വലിയ പുണ്യമായ കാര്യമായി കാണുക.
രോഗികളായി വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ അവർക്കാവശ്യമായ സഹായം എത്തിച്ചു കൊടുക്കാൻ കഴിയുക. ഒരു രോഗിയെ സഹായിക്കുന്നതിലൂടെ കിട്ടുന്ന ആശ്വാസം ചെറുതല്ല. ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സഹായിച്ചില്ല എന്ന് അള്ളാഹു റബ്ബുൽ എന്നെ സന്ദർശിച്ചില്ല എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രോഗിയായതുകൊണ്ടല്ല. ഞാൻ രോഗിയായപ്പോൾ എന്നെ സന്ദർശിച്ചില്ല എന്ന വാക്കിനർത്ഥം രോഗിയിൽ അള്ളാഹുവിൻ്റെ സാമീപ്യം വളരെ കൂടുതലുണ്ട്. ഒരു രോഗിക്ക് വേണ്ടി വല്ലതും ചെയ്യുകയും ഒരു രോഗിയെ ശുശ്രൂഷിക്കുകയും രോഗിയെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ രംഗത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുക, വിജയിക്കുക, ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുക എന്നത് മാത്രമല്ല, അതിനപ്പുറത്ത് മനുഷ്യന് വിശ്വാസപരമായി ദൈവികമായി പുണ്യം കിട്ടുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കൂടി അതിൻ്റെ ഭാഗമായി ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ഡയാലിസിസ് സെൻ്ററുകൾ നടത്തുന്നത്, സി എച്ച് സെൻ്ററുകൾ നടത്തുന്നത്. അതൊക്കെ ഒരു വല്ലാത്തൊരു ഒരു അത്ഭുതമാണ്. കാരണം സി എച്ച് സെൻ്ററുകളുടെ ക്യാൻസർ സെൻ്ററുകളിലൊക്കെ നമ്മൾ പോയാൽ തിരുവനന്തപുരത്തൊക്കെ ഒറ്റ ദിവസം സന്ദർശിച്ചാൽ നമ്മളൊക്കെ വല്ലാത്തൊരു വിധാനത്തിലേക്ക് എത്തിപ്പോകും. അള്ളാഹു നമുക്കൊക്കെ നൽകിയ അനുഗ്രഹം എത്ര വലുതാണ് എന്ന് തിരിച്ചറിയുന്നത് ആ ഘട്ടത്തിലാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒരു പുതിയ മാനം നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കറിയാം, വലിയ ദുരന്തമുണ്ടായി. വയനാട് ദുരന്തമുണ്ടായപ്പോഴും വയനാട്ടിൽ ആദ്യം ഓടിയെത്തുന്നവരുടെ കൂട്ടത്തിൽ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗ് നേതൃത്വവും ഉണ്ടായിരുന്നു. അവിടെ എത്തിയ ഉടനെ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ പറയുന്നത് പോലെ ചെറിയതല്ല, ഒരു വലിയ ദുരന്തമാണിത്. ഈ ദുരന്തത്തെ നമ്മൾ അതിജീവിക്കേണ്ടി വരും, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ടി വരും. ഉടനെ തന്നെ, ആ നിമിഷം തന്നെ, ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊന്നും ചെയ്യാത്ത ഒരു സംവിധാനം അപ്പോൾ തന്നെ അവിടെ യോഗം ചേർന്ന് എന്താണ് ചെയ്യേണ്ട നടപടികളെന്ന് ആലോചിച്ചാണ് പോരുന്നത്. നമുക്കറിയാം, അതുകൊണ്ടാണ് നൂറ് വീട് നിർമ്മിച്ച് നൽകുമെന്ന് നമ്മുടെ നേതൃത്വം അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ആദ്യമായി അവിടെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കൈകളിലേക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞതും മുസ്ലിം ലീഗ് പാർട്ടിക്കാണ്. നമ്മളിതൊരു വലിയ അനുഗ്രഹമായി കാണുകയാണ്. കാരണം പാവപ്പെട്ടവനെ സഹായിക്കാൻ കഴിയുന്നത് ഒരു വലിയ അതിസമ്പന്നതയിൽ നിന്നുകൊണ്ടല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും പോക്കറ്റിലെ വിയർപ്പിൻ്റെ ഗന്ധം ആദരണീയനായ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള ആ തുകയിലുണ്ടാകും എന്ന് ഉറപ്പാണ്. അങ്ങനെ ഒരു വലിയ ഒരു പ്രവർത്തനം നടത്തി. അതുപോലെ തന്നെയാണ് കവളപ്പാറ ദുരന്തമുണ്ടായപ്പോഴും നമ്മൾ ഓർക്കുന്നു, അന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ഇങ്ങോട്ട് വരുന്നത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളടക്കമുള്ള നേതാക്കന്മാർ, ആ നേതാക്കന്മാരുടെയൊക്കെ തന്നെ ആ കാലഘട്ടത്തിലെ ഇടപെടലുകൾ അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. ലീഗ് നേതൃത്വം വളരെ ബുദ്ധിപൂർവ്വം ഇവിടെ സ്ഥലം കണ്ടെത്തി ആ അഞ്ച് സെൻറ്റ് സ്ഥലം ആ ഉടമകൾക്ക് നൽകി, അതോടൊപ്പം തന്നെ മനോഹരമായ വീട് നിർമ്മിച്ച് ഇന്നതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. തീർച്ചയായും നമുക്കേറെ സന്തോഷിക്കാൻ കഴിയുന്ന ഒന്നാണ് സർവശക്തനായ നാഥൻ അവൻ്റെ തക്ക പ്രതിഫലം കിട്ടുന്ന ഒരു പ്രവർത്തനമായി ഇത് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.